ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിൻ്റെ അകത്ത് ഭയങ്കര ഒരു വൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനെന്ന് വെച്ചാൽ ഇത്രയും നാളും ബിഗ് ബോസ് നാല് ടീമുകളെ വീതം വെച്ചുകൊണ്ട് അവർക്ക് കുറച്ച് ടാസ്കുകൾ കൊടുത്ത് അവർക്ക് ഒരു Bonus point കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ദാ ആ ടീമിൽ ആരാണോ വിജയിച്ചത്, ഇപ്പോൾ ജാസ്മിൻ, അഭിഷേക്, ഋഷി, അടുത്ത അർജുൻ, ഈ നാല് പേര് തിക ഉള്ള ഒരു ടീമായിട്ടാണ് അവർ നിന്നിട്ടുള്ളത്. ആ ടീമിനാണ് ഈ നാല് മൂന്ന് പേരുമായിട്ട് മത്സരിച്ച് മൂന്ന് ടീമുമായിട്ട് മത്സരിച്ച് പോയിന്റ് കിട്ടിയത്. അപ്പോൾ ബോണസ് പോയിന്റിന് അർഹരായിട്ടുള്ള ഒരു ടീം ഇവരുടെ ടീമാണ്. ഇപ്പോൾ ഈ ടീമിൻ്റെ അകത്താണ് അടി ഉണ്ടായിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ ബോണസ് പോയിന്റ് നിങ്ങളിൽ ആർക്കെങ്കിലും, ഈ നാല് പേർക്കെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമേ കിട്ടുള്ളൂ, നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നല്ല ഒരു നല്ലൊരു വമ്പൻ Twist പോയി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഇവർ വിചാരിച്ച് ഇവരുടെ ടീമിനാണ് കിട്ടിയെന്ന്, പക്ഷേ അങ്ങനെയല്ല, ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്കേ കിട്ടുള്ളൂ. അപ്പം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ പോയി അവിടെ ചർച്ച ചെയ്ത് തകർത്ത് അങ്ങ് ചർച്ച ചെയ്യുകയാണ്. അവസാനം അടിയാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇവരിവിടെ പ്ലാസ്മ ടി വിയുടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഋഷി അതിൽ ഓവറായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കിങ്ങനെ നിങ്ങളിവിടെ വെറുതെയാണ് ഇരുന്നത്, ഞാനാണ് പോയിന്റ് കൊണ്ടുവന്നത്, അതുകൊണ്ട് പോയിന്റ് എനിക്ക് വേണം, Bonus point എനിക്ക് വേണം. പക്ഷേ അർജുൻ വളരെ കാമാൻ ക്വയറ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും പറയുന്നത് അർജുനാണ് അത് ഏറ്റവും കൂടുതൽ ഡിസേർവ് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് വേണമെന്ന് ചോദിച്ചാൽ വേണം, വേണ്ടെന്ന് വെച്ചാലും വേണം, വേണമെന്ന് വെച്ചാൽ വേണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അഭിഷേകും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ജാസ്മിൻ പറയുന്നത് ജാസ്മിൻ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഋഷി ഇങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ്. ഋഷി പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വെറുതെ ഇരിക്കുകയാണ്, ഓസിനാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തരണേന്നാണ്. ഓസിന് എന്തിനു ഞാൻ തരണം, ഞാൻ ഞാനാണ് ഏറ്റവും കൂടുതൽ അർഹ അർഹൻ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഓസിന് ഞാൻ എന്തിനു തരണം, നിങ്ങൾ വെറുതെ ഇരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.